നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷനിൽ മാത്രം ഇന്റർനെറ്റ് ഓൺ ചെയ്തുകൊണ്ട് ബാക്കിയൊക്കെ നമുക്ക് ഓഫ് ചെയ്തിട്ടാലോ? ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ മൊബൈലിന്റെ ബാറ്ററി ചാർജ് നമുക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതായത് മൊബൈൽ ഡാറ്റയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ മൊബൈൽ ഡാറ്റ നമുക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ അത് നമുക്ക് സ്മൂത്തോടു കൂടിയും സ്പീഡോട് കൂടിയും ഉപയോഗിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, മൊബൈലിന്റെ പെർഫോമൻസ് നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ, ഇത് വളരെ സിമ്പിളായിട്ട് വലിയ പെർമിഷൻ ഒന്നും ചെയ്യാതെ നമുക്ക് ഈ കാര്യം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഓഫ് ചെയ്തിടാനുള്ള സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്. ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് FATA Tech YouTube ചാനലിൽ ഇതേ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെർച്ച് ബാറിൽ ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. I N D news focus എന്ന് സ്മോൾ ലെറ്ററിൽ സ്പേസ് ഇടാതെ ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു തമ്പ്നെയിൽ നിങ്ങൾ കണ്ടെത്തുക. നെറ്റും തീരില്ല, ബാറ്ററി ചാർജും തീരില്ല, ഫോൺ ചൂടാകില്ല, ഹാങ് ആവില്ല. ഈ ഒരു തമ്പ്നെയിലിൻ്റെ താഴെ നിങ്ങൾക്ക് റീഡ് മോർ എന്ന് ഓറഞ്ച് കളറിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ തമ്പ്നെയിലൊക്കെ കഴിഞ്ഞിട്ട് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാം click here to download the app എന്ന് ഇംഗ്ലീഷിൽ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇനി ഈ തമ്പ്നെയിൽ നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ ഇതിൻ്റെ ഈ പേജിൻ്റെ ഏറ്റവും മുകളിലേക്ക് വരിക. ഏറ്റവും മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇടതുവശത്ത് ഒരു ത്രീ ലൈൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു സെർച്ച് ബാർ നിങ്ങൾക്ക് ലഭിക്കും. അവിടെ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യാം. പോസ് ആപ്പ് എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടത്. P A U S E പിന്നെ സ്പേസ് ഇട്ടിട്ട് ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തമ്പ്നെയിൽ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. എന്നിട്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് പോസിറ്റ് എന്ന ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. പരസ്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ നിങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങളുടെ മൊബൈലിലെ എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇതിൽ നിന്നും യൂട്യൂബ് തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്ത ഉടനെ മുകളിൽ ഒരു ടോഗിൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ യൂട്യൂബിൻ്റെ ഇന്റർനെറ്റ് ഇവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കാം. യൂട്യൂബ് തുറക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ ബ്ലാക്ക് ആയിരിക്കും. നിങ്ങൾക്കൊരിക്കലും യൂട്യൂബ് ഇനി തുറന്ന് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇനി നമുക്ക് വീണ്ടും ആപ്ലിക്കേഷൻ തുറന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് ആ ടോഗിൾ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് യൂട്യൂബ് ഒന്ന് തുറന്ന് നോക്കൂ. കണ്ടോ, കൃത്യമായിട്ട് യൂട്യൂബ് ഇവിടെ വർക്ക് ആകുന്നുണ്ട്. ഓക്കെ, നമുക്ക് വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യാം. ഞാൻ ആ ആപ്ലിക്കേഷൻ ഇവിടെ ഓൺ ചെയ്യാണ്. ഓൺ ചെയ്തിട്ട് ഇവിടെ ഓക്കെ കൊടുത്തു. ഏറ്റവും മുകളിൽ യൂട്യൂബ് ഉണ്ട് കേട്ടോ. യൂട്യൂബ് മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തത്. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, യൂട്യൂബ് വർക്ക് ആകുന്നില്ല. ഓക്കെ, വീണ്ടും ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ആ ഒരു ടോഗിൾ ഓഫ് ചെയ്തു. വീണ്ടും യൂട്യൂബ് തുറക്കുമ്പോൾ ദാ യൂട്യൂബ് കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിൽ മാത്രം ഇന്റർനെറ്റ് വെച്ചിട്ട് ബാക്കിയൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടുന്ന് ആ ഒരു യൂട്യൂബ് ഇവിടെ സെലക്ട് ചെയ്തത് മാറ്റുകയാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ മീറ്റിംഗ് മോഡ് എന്ന ഓപ്ഷൻ, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് ഇന്റർനെറ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ pause ചെയ്യേണ്ടത്. ഞാനിവിടെ വാട്സപ്പ് തിരഞ്ഞെടുത്തു. മുകളിൽ കാണുന്ന ഒരു ടോഗിൾ വന്നിട്ടുണ്ടാകും. ആ ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ക്ലോക്ക് വരും. ഈ ക്ലോക്കിൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഇന്റർനെറ്റ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം അല്ലെങ്കിൽ pause ചെയ്യാം. ചിലപ്പോൾ ഏതെങ്കിലും മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചില ആപ്ലിക്കേഷൻ്റെയൊക്കെ ഇന്റർനെറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ട് ഇതുപോലെ pause ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സംവിധാനത്തിലൂടെ, അതായത് മീറ്റിംഗ് മോഡ് എന്ന ഈ ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് ടൈം സെറ്റ് ചെയ്തുകൊണ്ട് ഷെഡ്യൂൾ ചെയ്ത് നിങ്ങൾക്ക് ഇന്റർനെറ്റ് ക്ലോസ് ചെയ്തിടാം അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിടാൻ സാധിക്കും. വളരെ നല്ല ഓപ്ഷനാണ്. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.